ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് നമ്മൾ കൂടുതലായിട്ടും ഫോക്കസ് ചെയ്യുന്നത് നോ കോണ്ടാക്റ്റ് അല്ലാന്നുണ്ടെങ്കിൽ ലെസ് കോണ്ടാക്റ്റിലുള്ള വ്യക്തികൾക്ക് വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ എന്താണ്, അവരുടെ മനസ്സിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചുള്ള പ്ലാൻ എന്താണ് എന്നാണ് നമ്മളിവിടെ നോക്കുന്നത്. അപ്പോൾ ഇത് ഒരു ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് തന്നെ എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. അപ്പോൾ നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ ഒരു ഗൈഡൻസ് ആയിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളഞ്ഞേക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ വിചാരിക്കുക, വളരെ പോസിറ്റീവായിട്ട് തന്നെ ആ ഒരു വ്യക്തിയെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവാൻ ശ്രമിക്കുക. Okay, King of Pentacles, Three of Pentacles, Ten of Swords, Death energy, Strength, Queen of Wands, World, Knight of Wands, Two of Cups, Page of Cups, King of Swords, Four of Cups, Four of Swords, and finally നമുക്കൊരു കാർഡ് കൂടി എടുക്കാം. Okay, Three of Wands. അപ്പോൾ ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു എനർജി പ്രകാരം പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു മെറ്റീരിയൽ വേൾഡ് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് ഈ ഒരു പേഴ്സൺ എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. അവരങ്ങനെയുള്ള കാര്യങ്ങൾക്കായിരിക്കാം ലൈഫിൽ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അവരുടെ ലൈഫിലൊരു പ്രയോറിറ്റി എന്ന് പറയുമ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ, അതായത് ഇപ്പോൾ ഫിനാൻഷ്യലുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ അവരുടെ കരിയർ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ലക്ഷ്യം വെച്ച് അതിന് വേണ്ടിയിട്ട് മുന്നിലേക്ക് പോവുക, മൊത്തത്തിൽ ആ ഒരു മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങളിലെല്ലാം മുൻപന്തിയിൽ നിൽക്കാൻ ഒരുപാട് ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ഡിസയറോ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയായിരിക്കാം. മാത്രമല്ല ഈ ഒരു പേഴ്സൺ പല കാര്യങ്ങളിലും പ്രാക്ടിക്കലായിട്ട് തീരുമാനം എടുക്കുന്നൊരു വ്യക്തിയും കൂടിയായിരിക്കും. ഇമോഷണലി എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് ഒരു പ്രാക്ടിക്കാലിറ്റി നോക്കിയിട്ട് തീരുമാനങ്ങൾ എടുക്കുന്ന ഒരു വ്യക്തി. കൂടുതലായിട്ടും മെറ്റീരിയൽ വേൾഡ് അല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ ഇഷ്ടപ്പെടുന്നവരെന്ന് പറയുന്നത് അവർ ആ ഒരു ലക്ഷ്യത്തിന് വേണ്ടി ഒരുപാട് ശ്രമിക്കുന്നവരായിരിക്കണം. അപ്പോൾ ഈ പറഞ്ഞൊരു എനർജി നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തി ഒരുപക്ഷെ ബിസിനസ് റിലേറ്റഡ് ആയിട്ട് വർക്ക് ചെയ്യുന്ന വ്യക്തിയായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് പേരുമായിട്ട് മിങ്കിൾ ചെയ്ത് ചെയ്യുന്ന ഒരു പ്രൊഫഷനായിരിക്കാം നിങ്ങളുടെ വ്യക്തിയുടേത്. അല്ലാന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ സൊസൈറ്റിയിൽ ചിലപ്പോൾ ഒരു ഹൈ ലെവലിൽ നിൽക്കുന്ന ഒരു പേഴ്സണോ, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞതുപോലെ മറ്റുള്ളവരുമായിട്ട് കൂടുതൽ കണക്ഷൻ ഉള്ള ഒരു പേഴ്സണാണ്. ചിലപ്പോൾ ഒരു സോഷ്യൽ മീഡിയ പേഴ്സണൊക്കെ ആയിരിക്കാനുള്ള ചാൻസും വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വ്യക്തി എബ്രോഡുള്ളൊരു വ്യക്തിയായിരിക്കാം. നിങ്ങൾ രണ്ടുപേരും തമ്മിൽ ഒരു ലോങ് ഡിസ്റ്റൻസ് കണക്ഷൻ എന്നുള്ള രീതിയിലായിരിക്കാം ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പ് പോയിരുന്നത്. ഒരുപക്ഷെ നിങ്ങളെക്കാൾ ഒരു ഫിനാൻഷ്യൽ ഫ്രീഡം ഒക്കെ ഉള്ള ഒരു പേഴ്സൺ ആയിരിക്കാം നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്നത്. ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഒക്കെ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയായിരിക്കാം. അപ്പോൾ നമ്മളിവിടെ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു വ്യക്തി ഇൻഫ്ലുവൻസ് ചെയ്യാനായിട്ടും ഒരുപാട് പേര് അവരുടെ ലൈഫിൽ ഉണ്ടായിരുന്നിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു തേർഡ് പാർട്ടി സിറ്റുവേഷനായിട്ട് ഉണ്ടാവുന്ന സാഹചര്യങ്ങൾ വളരെ കൂടുതലായിരിക്കും. ഇപ്പോൾ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ അല്ല, ചിലപ്പോൾ നിങ്ങൾക്ക് ഒന്നിൽ കൂടുതൽ തേർഡ് പാർട്ടികളോ അല്ലെങ്കിൽ സിറ്റുവേഷൻ വരെ ചിലപ്പോൾ തേർഡ് പാർട്ടി ആയിട്ട് വന്നിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം. കാരണം നമ്മളുടെ പേഴ്സൺ വളരെ ബിസി ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്, അല്ലാന്നുണ്ടെങ്കിൽ അവർ വേറെ കാര്യങ്ങളിൽ ഒരുപാട് ഇൻവോൾവ് ചെയ്യുന്നു, അവരുടെ ഒരു കരിയർ റിലേറ്റ് ആയിട്ടാണെന്നുണ്ടെങ്കിലും മറ്റൊരുപാട് പേരുമായിട്ട് അവർക്കൊരു സഹവാസം ഉണ്ടാവുന്നു എന്നൊക്കെ പറയുമ്പോൾ തീർച്ചയായിട്ടും അവിടെ ചിലപ്പോൾ ആ ഒരു ടൈം മാനേജ്മെൻറ്റ് പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് പ്രശ്നങ്ങളൊക്കെ ആ ഒരു റിലേഷൻഷിപ്പിനകത്ത് വരാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഒന്നിൽ കൂടുതൽ തേർഡ് പാർട്ടി എനർജീസ് അല്ലെങ്കിൽ അങ്ങനെയുള്ള സിറ്റുവേഷൻ ഉൾപ്പെടെ നിങ്ങൾക്ക് തേർഡ് പാർട്ടി ആയിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്നിട്ടുണ്ടാവാം എന്ന് നമ്മൾ പറയുന്നത്. മാത്രമല്ല, ഇപ്പോൾ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത് ഒരു വലിയൊരു പൊസിഷനിലാണ് നിങ്ങളുടെ വ്യക്തി ഇരുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു വ്യക്തി തന്നെ വിചാരിച്ചിട്ടുള്ളത് ഞാനൊരു ഹൈ പൊസിഷനിൽ ഇരിക്കുകയാണ്, ചിലപ്പോൾ എല്ലാം കൊണ്ടും വളരെ നല്ല രീതിയിൽ പോയിരുന്ന ഒരു സാഹചര്യമൊക്കെയാണ് ആ ഒരു വ്യക്തിയുടേതെങ്കിൽ ഇപ്പോൾ അവിടെ നിന്ന് അവരൊന്ന് നിലത്ത് വീണിരിക്കുന്ന ഒരവസ്ഥയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ചിലപ്പോൾ അവരുടെ ഒപ്പം നിന്നിരുന്ന വ്യക്തികളിൽ നിന്ന് തന്നെയായിരിക്കാം ഈ ഒരു പേഴ്സൺ എന്തെങ്കിലും തരത്തിലുള്ള ഒരു പണി കിട്ടിയിട്ടുണ്ടാവുന്നത്. അതായത് നമ്മൾ ഓർക്കാപ്പുറത്ത് നമുക്കൊരു ബാക്ക് സ്റ്റാബിങ് കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നു ഉണ്ടാകുക എന്ന് പറയുന്നത് പോലെ തന്നെ ചിലപ്പോൾ വിശ്വസിച്ച വ്യക്തികളിൽ നിന്നുള്ള ഒരു തിരിച്ചടി, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു വ്യക്തി ഒരിക്കലും കരുതാത്ത പോലെയുള്ളൊരു ഡൗൺഫോൾ എന്താണെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സൺ ഇപ്പോൾ അവരുടെ ലൈഫിൽ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം അവസാനിച്ചു എന്നുള്ള നിലയിൽ ചിലപ്പോൾ ആ ഒരു വ്യക്തി അത്രയധികം മാനസികമായിട്ടുള്ള ആ ഒരു എന്താ പറയുക അത്രയും ഒരു ഡിപ്രഷനിലേക്കൊക്കെ പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പോൾ നോ കോണ്ടാക്റ്റ് ആണെന്നുണ്ടെങ്കിൽ പോലും ചിലപ്പോൾ നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ അന്വേഷിച്ചറിയാൻ ശ്രമിക്കുകയോ അല്ലാന്നുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും ഈ ഒരു വ്യക്തിയുടെ അവസ്ഥ അറിയാൻ ശ്രമിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ചിലപ്പോൾ കോമൺ ഫ്രണ്ട്സ് വഴിയോ അല്ലാന്നുണ്ടെങ്കിൽ ഒരേ നാട്ടുകാരായിരുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ അങ്ങനെയോ ഏതെങ്കിലുമൊക്കെ തരത്തിൽ, അല്ലെങ്കിൽ ഇനിയിപ്പോൾ സോഷ്യൽ മീഡിയ സ്ഥിരമായിട്ട് വാച്ച് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇപ്പോൾ പാർട്ട്ണറുമായിട്ട് നോ കോൺടാക്റ്റ് ലെസ് കോൺടാക്റ്റ് ഒക്കെ ആയിരിക്കും. പക്ഷേ തീർച്ചയായിട്ടും ഒരു നൂറ് നൂറ്റിപ്പത്ത് ശതമാനം ആ ഒരു വ്യക്തിയെ തന്നെ ഫോക്കസ് ചെയ്തിരിക്കുന്ന ആൾക്കാരുണ്ട്. അവരെപ്പോൾ ഓൺലൈനിൽ വരുന്നു ഓഫ്ലൈൻ ആവുന്നു എന്ന് വരെ ചെക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ചിലപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൻ്റെ എനർജി ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവും അവരുടെ ആ ഒരു പഴയ പ്രതാപവും കാര്യങ്ങളും നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ വിശ്വസിച്ച വ്യക്തികളിൽ നിന്നാവാം അങ്ങനെ ഒരു തിരിച്ചടി. പലപ്പോഴും നമ്മൾ വിശ്വസിച്ച അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വളരെ നന്നായിട്ട് പോകുന്നു പറഞ്ഞൊരു കാര്യം പെട്ടെന്നൊരു താഴ്ചയിലേക്ക് പോകുമ്പോൾ എല്ലാവർക്കും ആ ഒരു സിറ്റുവേഷൻ ഓവർകം ചെയ്യാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. ആ ഒരു സെയിം കാര്യം തന്നെയാണ് നമുക്ക് ഇവിടെയും കാണാനായിട്ട് കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ ഒരു തകർച്ചയിൽ നിന്ന് പുറത്തേക്ക് വരാനുള്ള ഒരു ശ്രമമാണ് നിങ്ങളുടെ വ്യക്തിയുടെ ലൈഫിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ലൈഫിൽ അവർ നിലം പറ്റിപ്പോയി, ഇനിയിപ്പോൾ അവർക്ക് അവിടെ നിന്ന് എണീക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ലൈഫ് വീണ്ടും മുന്നിലേക്ക് വരാൻ വേണ്ടിയിട്ട് ആ ഒരു പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ അതിനുള്ളൊരു കറേജ് എടുത്തൊക്കെ അതിനുള്ളൊരു ബേബി സ്റ്റെപ്പ് എടുത്ത് വെച്ച് മുന്നോട്ട് പോവുക എന്ന് പറയുന്ന ഒരവസ്ഥയിലാണ്. അപ്പം അങ്ങനെയുള്ള ഒരു വലിയൊരു എന്താ പറയുക, ഒരു ഹൈ ലെവലിൽ ഇരുന്ന ഒരു പേഴ്സൺ പെട്ടെന്നൊരു താഴ്ചയിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ അവർ വിചാരിക്കാത്ത ചില ഇൻസിഡൻസ് അവരുടെ ലൈഫിൽ വരുന്നു. അങ്ങനെയുള്ള ചില സന്ദർഭങ്ങൾ വരുമ്പോഴാണ് പലരും ഒന്ന് തിരിഞ്ഞു നോക്കുന്നത്. നമ്മൾ എന്തായിരുന്നു ഇത്രയും നാൾ നമ്മളുടെ ലൈഫിൽ ചെയ്തത്, അല്ലെങ്കിൽ നമ്മൾ എന്തിനു വേണ്ടിയാണ് ഈ പാഞ്ഞുകൊണ്ടിരുന്നത്, എന്താണ് നമ്മൾ വെട്ടിപ്പിടിച്ചത്, ഇങ്ങനെയുള്ള പല ചിന്തകളും ആളുകളുടെ മനസ്സിൽ വരുന്നത് ആ ഒരു ടൈം പീരീഡിലാണ്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ തന്നെ ഇപ്പോൾ ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥയിൽ ഈ ഒരു പേഴ്സൺ പല കാര്യങ്ങളെക്കുറിച്ചും ചിന്തിക്കുന്നുണ്ടെന്നുള്ളതാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇവരുടെ ഒരു സിറ്റുവേഷനോടൊപ്പം തന്നെ നിങ്ങളോടുള്ള ഒരു മനോഭാവം എന്തായിരുന്നു എന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ നമ്മളിത് നോ കോണ്ടാക്ട് അല്ലെങ്കിൽ ലെസ് കോണ്ടാക്റ്റിൽ ഇരുന്ന ഇരിക്കുന്ന വ്യക്തികൾക്ക് വേണ്ടിയിട്ടാണ് ഇത് നോക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു പേഴ്സൺ അവരുടെ ഒരു തിരക്കോ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുഖം തരാതെ മാറി നിന്ന അവസ്ഥയൊക്കെ കൊണ്ടാണ് ഈ പറഞ്ഞൊരു നോ കോണ്ടാക്റ്റിലേക്കൊക്കെ പോയതെങ്കിൽ ഇപ്പോൾ അവർ തീർച്ചയായിട്ടും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരു സമയമാണ്. കാരണം നിങ്ങളുടെ ഒരു ഹെൽപ്പ് അവർക്ക് വേണ്ടുന്ന ഒരു സമയം കൂടിയാണ് എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. പലപ്പോഴും മിക്കവരുടെ ലൈഫിൽ കാണുന്ന ഒരു കാര്യമാണ് എന്തെങ്കിലും ഒരു പതർച്ച വരിക, അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ലൈഫിൽ അപ്രതീക്ഷിതമായിട്ടുള്ള ചില കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ അതുവരെ കൂടെ ഉണ്ടായിരുന്ന വ്യക്തികൾ, നമ്മളെ പ്രോത്സാഹിപ്പിച്ചിരുന്നവർ, നമ്മളെ സ്തുതിപാടി നിന്നിരുന്നവരൊക്കെ പെട്ടെന്ന് കാലുവാരിക്കളയും. തീർത്തും ഒറ്റപ്പെട്ടു പോകുന്ന ഒരു അവസ്ഥ ഉണ്ടാവാറുണ്ട്. വളരെ കുറച്ച് പേർക്ക് മാത്രമാണ് അങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പോഴത്തേക്കും ആരാണ് നമ്മളെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുന്നതെന്ന് തിരിച്ചറിയാൻ കഴിയുക. ചിലവരെ സംബന്ധിച്ച് പറയുമ്പോൾ ഒരിക്കലും നമ്മുടെ ലൈഫിൽ നമുക്ക് സപ്പോർട്ടായി വരും എന്ന് വിചാരിക്കാത്ത വ്യക്തികളായിരിക്കും ആ ഒരു സിറ്റുവേഷനിൽ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത്. നമ്മളുടെ കൂടെ ഉണ്ടാവും എന്ന് വിചാരിച്ച ആൾക്കാർ മുങ്ങിക്കളയാറുണ്ട്. അപ്പോൾ ഇവിടെ ഈ പറഞ്ഞതുപോലെ ഈ ഒരു പേഴ്സൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ അവർക്കൊരു സപ്പോർട്ട് അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ ഇപ്പം മെൻ്റലി ആണെന്നുണ്ടെങ്കിൽ ഇമോഷണലി ആണെന്നുണ്ടെങ്കിൽ ഒരു സപ്പോർട്ട് ചിലപ്പോൾ കൊടുക്കാനായിട്ട് ആരും ഉണ്ടാവണമെന്നില്ല. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഒരുപാട് വ്യക്തികളായിട്ടുള്ള ഒരു ഇൻട്രാക്ഷൻ കാര്യങ്ങൾ, അവരുടെ ഒരു കരിയർ വൈസ് ആണെന്നുണ്ടെങ്കിലോ അങ്ങനെയൊക്കെ മിങ്കിൾ ചെയ്ത് നടന്നിരുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അങ്ങനെയുള്ള ഒരു സപ്പോർട്ടോ കാര്യങ്ങളോ ആ ഒരു പേഴ്സൻ്റെ ലൈഫിൽ ഉണ്ടാവണമെന്നില്ല. തീർച്ചയായിട്ടും ഒരു ചേഞ്ച് വന്നിട്ടുണ്ട് അവരുടെ ലൈഫിൽ. ആ ഒരു സൈക്കിൾ ഒരു ചേഞ്ച്, ഒരു മാറ്റം വന്നിട്ടുണ്ട്. നമ്മൾ ഓരോ ചാപ്റ്റർ എന്ന് പറയുന്നത് പോലെ തന്നെ ആ ഒരു പഴയ അധ്യായം കഴിഞ്ഞ് പുതിയ അധ്യായത്തിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. അതുപോലെ തന്നെ നിങ്ങളെ സംബന്ധിച്ച് പറയുമ്പോൾ ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നത് നിങ്ങൾ വളരെയധികം ഇപ്പോൾ ഈ ഒരു വ്യക്തി എന്നല്ല ഏതൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിലും വളരെ ഡിപ്രഷനിലിരിക്കുന്നു, അല്ലാന്നുണ്ടെങ്കിൽ ഒരു എന്താ പറയുന്ന ഒരു അത്രയധികം ഒരു താഴ്ചയിലേക്ക് വീണിരിക്കുന്ന ഒരു പതനത്തിലേക്ക് പോയിരിക്കുന്ന ഒരവസ്ഥയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ആ ഒരു വ്യക്തിയെ കൈപിടിച്ച് ഉയർത്താനുള്ള ഒരു കേപ്പബിലിറ്റി ഉണ്ടാവാം. അതായത് കുറച്ച് പേർക്ക് മാത്രമുള്ളൊരു കഴിവാണത്. നമ്മളുടെ ഒപ്പം ഉള്ള ആ ഒരു വ്യക്തി അല്ലാന്നുണ്ടെങ്കിൽ ഏത് വ്യക്തിയാണെന്നുണ്ടെങ്കിലും അത്രയധികം ഒരു ഡിപ്രഷനിലേക്ക് പോകുമ്പോഴത്തേക്ക് അവരെ തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു മോട്ടിവേറ്റർ എന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെ, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു പേഴ്സൺ അത്രയും ഒരു കംഫോർട്ട് സോണിലേക്ക് എത്തിക്കാനായിട്ട് ചിലപ്പോൾ നിങ്ങൾക്ക് കഴിഞ്ഞെന്ന് വരാം.
ഒരുപക്ഷെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളുടെ ലൈഫിലൊരു പ്രശ്നം വരുമ്പോൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഈ പറഞ്ഞ ആരും ഇല്ലാന്നുണ്ടെങ്കിൽ പലരുടെയും ലൈഫിൽ, ഇപ്പോൾ ഈ ഒരു വ്യക്തിയുടെ മാത്രമാവണമെന്നില്ല, പലരുടെയും ലൈഫിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നിങ്ങളുടെ വേണ്ടപ്പെട്ടവരുടെയോ അല്ലെങ്കിൽ അടുത്ത സുഹൃത്തുക്കളുടെയൊക്കെ വരുമ്പോൾ നിങ്ങൾ ചിലപ്പോൾ അവർക്ക് സപ്പോർട്ടായിട്ട് നിന്നിട്ടുണ്ടാവും. ഇപ്പോൾ സ്വന്തം കാര്യത്തിനൊരു തീരുമാനം എടുക്കാൻ പറ്റാതെ നിങ്ങൾ കുഴങ്ങിപ്പോയാലും മറ്റുള്ളവർക്ക് നിങ്ങൾക്ക് പരിഹാരം പറഞ്ഞു കൊടുക്കാനോ അല്ലെങ്കിൽ അവരെ ഒരു വീണെടുത്ത് കിടക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ വീണ് പോയൊരു വ്യക്തിയെ കൈപിടിച്ച് എണീപ്പിക്കാനോ ഉള്ളൊരു കപ്പാസിറ്റി നിങ്ങൾക്കുള്ള ഒരു വ്യക്തിയായിട്ട് തന്നെയാണ് ഈ ഒരു പേഴ്സൺ നിങ്ങളെ കാണുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു വ്യക്തികളുടെ ഒരു ക്യാരക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പുറമെ എല്ലാവരോടും സംസാരിക്കുക, ചിരിച്ച് കളിച്ച് വർത്താനം പറയുക, മറ്റുള്ളവരെ ഹാപ്പിയാക്കി നിർത്തുക. പക്ഷെ അവരുടെ മനസ്സിലുള്ള ദുഃഖം ചിലപ്പോൾ കാണാൻ ആരും ഉണ്ടായെന്ന് വരില്ല. അല്ലാന്നുണ്ടെങ്കിൽ മറ്റുള്ളവരോട് ആ ദുഃഖം ഷെയർ ചെയ്യാനായിട്ട് താല്പര്യം ഉണ്ടാവണമെന്നില്ല. നമ്മളുടെ ദുഃഖം നമ്മളിൽ തന്നെ ഇരുന്നാൽ മതി എന്ന് ചിന്തിക്കുന്ന വ്യക്തികളായിരിക്കണം നിങ്ങൾ. അപ്പോൾ ഇവിടെ ഈ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ നിങ്ങളെ കാണുന്നത് ആ ഒരു രീതിയിലാണ്. നിങ്ങളതിനൊക്കെ കേപ്പബിൾ ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണ് എന്നുള്ളത്. ചിലപ്പോൾ ഇതിന് മുൻപും ഈ ഒരു പേഴ്സണെ നിങ്ങൾ അവരുടെ ലൈഫിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവാം, പല കാര്യങ്ങൾക്കും മോട്ടിവേറ്റ് ചെയ്തിട്ടുണ്ടാവാം, ഇല്ലെങ്കിൽ ഇൻസ്പയർ ചെയ്തിട്ടുണ്ടാവാം. അപ്പോൾ ആ ഒരു എനർജി നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തി നിങ്ങളെ ഒരുപാട് ആഗ്രഹിക്കുന്ന, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു സപ്പോർട്ട് വേണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു ടൈം പീരീഡ് തന്നെയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ അവർക്ക് ചുറ്റിനും പല വ്യക്തികളുണ്ടായിരുന്നു, അല്ലെങ്കിൽ അവർ ആഗ്രഹിച്ചിരുന്ന വ്യക്തികൾ കാണാം. ഇപ്പോൾ സമൂഹത്തിൽ പേരും പ്രശസ്തി, അല്ലാന്നുണ്ടെങ്കിൽ ഒരു നല്ല രീതിയിൽ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി, അല്ലെങ്കിൽ ആ ഒരു സൊസൈറ്റി ഹൈ ലെവലിലൊക്കെ ഇരിക്കുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പലരും കാര്യം കാണാനാണെന്നുണ്ടെങ്കിലും അല്ലാന്നുണ്ടെങ്കിലും അവരുടെ ഒരു സ്റ്റേറ്റസ് വെച്ചൊക്കെ പുറകെ നടക്കുന്ന ഒരുപാട് പേര് അവർക്ക് ചുറ്റും ഉണ്ടായേക്കാം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു പേഴ്സണാണ്, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടത്ര ഫോക്കസ് തരാതെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ചിലപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിൽ പെട്ടുപോകുന്ന ഒരവസ്ഥയോ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും കറന്റ്ലി നമ്മൾ നോക്കുമ്പോൾ അവരുടെ ഒരു ഫോക്കസ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അവരിപ്പോൾ മനസ്സുകൊണ്ട് ചിന്തിക്കുന്നത് നിങ്ങളെക്കുറിച്ചാണ്. തീർച്ചയായിട്ടും അവരിപ്പോൾ ഈ വീണിരിക്കുന്ന ഈ ഒരു സമയത്ത് അവർ നിങ്ങളെ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഒരു റിയൽ ആയിട്ടുള്ള ഒരു സ്നേഹം നിങ്ങളുടെ ഭാഗത്താണ് എന്നവർക്ക് തിരിച്ചറിയാൻ കഴിയുന്ന ഒരു ടൈം പീരീഡ് തന്നെയായിരിക്കണം. ഇവിടെ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കാണാം ആ ഒരു ടു ഓഫ് കപ്സ് എനർജി, അതുപോലെ തന്നെ പേജ് ഓഫ് കപ്സ് എനർജി. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു കപ്പ് ഓഫ് ലവ് നിങ്ങൾക്ക് തരാൻ, അല്ലെങ്കിൽ ഇവരുടെ ചുറ്റിനും ആരൊക്കെ ഉണ്ടായിരുന്നെങ്കിലും നിങ്ങൾക്കായിട്ട് സമയം മാറ്റി വെക്കാൻ, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് വരാനായിട്ട് ഈ ഒരു പേഴ്സൺ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. മനസ്സുകൊണ്ടാണെന്നുണ്ടെങ്കിലും ആ ഒരു വ്യക്തിക്ക് നിങ്ങൾ നിങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഒരു റിഗ്രറ്റ് ഉള്ളതായിട്ട് തന്നെ നമുക്ക് കാണാം. അപ്പോൾ നേരത്തെ പല കാര്യത്തിനും ടൈമില്ല എന്നൊക്കെ പറഞ്ഞ് ചിലപ്പോൾ ഫ്രണ്ട്സ് അല്ലാന്നുണ്ടെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരുപാട് ബിസിയായിട്ട് നടന്ന് അങ്ങനെ ഓടിപ്പാഞ്ഞ് നടന്നൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ആ ഒരു കപ്പ് ഓഫ് ലവ് നിങ്ങൾക്കായിട്ട് മാറ്റി വെച്ചിരിക്കുന്ന ഒരവസ്ഥയാണ്. അല്ലാന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് തരണം എന്നവർ ചിന്തിക്കുന്ന ഒരു എനർജി തന്നെ നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. മാത്രമല്ല പല കാര്യങ്ങളും ഓപ്പണപ്പായിട്ട് സംസാരിക്കാനായിട്ട് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. ചിലപ്പോൾ നേരത്തെയൊക്കെ സംസാരിക്കുന്ന കാര്യം അല്ലെങ്കിൽ ഒരു ഓപ്പൺ കോൺവെർസേഷൻ നിങ്ങളോട് നിങ്ങളങ്ങോട്ട് ആവശ്യപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ടൈമില്ല എന്ന് പറഞ്ഞൊരു വ്യക്തിയായിരിക്കാം. പക്ഷെ ഇപ്പോൾ അവർ സംസാരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
അപ്പോൾ ഈ ഒരു പേഴ്സൺ നിങ്ങളെ കാണുന്ന ഒരു രീതി വെച്ച് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളും പെട്ടെന്ന് അത്ര പെട്ടെന്ന് തളർന്നു പോകുന്ന ഒരു വ്യക്തിയോ കാര്യമൊന്നും ആയിരിക്കണം എന്നില്ല. കാരണം ഏത് സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ പിടിച്ച് നിൽക്കാനുള്ള ഒരു ശക്തി നിങ്ങൾക്ക് ഉണ്ടാവും. അല്ലാന്നുണ്ടെങ്കിൽ അത്രയും നിങ്ങൾ വീണ് പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ വീണ് പോയതുപോലെ നിങ്ങളാണ് വീണ് പോയത് പോയിട്ടുണ്ടാവുന്നതെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ആരുടെയും സപ്പോർട്ട് ഇല്ലാതെ തന്നെ ഒറ്റയ്ക്ക് എണീറ്റ് വരാനുള്ള ഒരു കേപ്പബിലിറ്റി ഉള്ള ഒരു പേഴ്സൺ ആയിരിക്കും. മാത്രമല്ല നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് അത്രയും ഹോണസ്റ്റായിട്ട് നിന്നിരുന്നൊരു പേഴ്സൺ ആയതുകൊണ്ട് തന്നെ അതേ ഒരു ഹോണസ്റ്റി അല്ലാന്നുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളിലും ആ ഒരു നിങ്ങൾ എന്താണ് കൊടുത്തത് തിരിച്ച് കിട്ടാനായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവാം. കൂടുതൽ കിട്ടിയില്ലെങ്കിലും ഞാൻ കൊടുത്തതെങ്കിലും എനിക്ക് തിരിച്ച് കിട്ടണം, ഞാൻ അത്രയും ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് സത്യസന്ധമായിട്ട് നിന്നിരുന്നാണ് എന്നുള്ള ഒരു ധാരണ നിങ്ങൾക്കുണ്ടാവും. അപ്പോൾ ഈ ഒരു വ്യക്തിക്കാണെന്നുണ്ടെങ്കിലും അറിയാം നിങ്ങൾ ചിലപ്പോൾ പല കാര്യങ്ങളും ചോദിക്കും, അല്ലെങ്കിൽ പല കാര്യങ്ങളും നിങ്ങൾക്ക് അറിയാനായിട്ടുണ്ടാവും. ചിലപ്പോൾ നിങ്ങൾ എടുക്കാൻ പോകുന്ന നിലപാടെന്ന് പറയുന്നത് ഇപ്പോൾ നമ്മൾ നോ കോൺടാക്റ്റിലൊക്കെ ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഇത് എടുക്കുന്നത് തന്നെ. ഈ ഒരു പേഴ്സൺ ഇപ്പോൾ അവരെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു സമയമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരെ ആഗ്രഹിക്കണം എന്നില്ല. ആ ഒരു വ്യക്തിക്ക് ചിലപ്പോൾ അതറിയാനും പാടുണ്ടാവില്ല നിങ്ങൾ ചിലപ്പോൾ ആഗ്രഹിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളിനി മറ്റൊരു ഡൈവോഴ്സ് വേറൊരു വഴിയിലേക്ക് പോയോ എന്നുള്ളത് ആ ഒരു പേഴ്സൺ അറിയണമെന്നുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു വ്യക്തി ഇപ്പം നമ്മൾ നോക്കുന്നത് ഇപ്പോഴത്തെ ഒരു കാര്യമാണെന്നുണ്ടെങ്കിൽ പോലും ചിലപ്പോൾ കുറച്ച് നാളുകളായിട്ട് ഈ ഒരു സിറ്റുവേഷനിലായിരിക്കാം. ഈ ഒരു വ്യക്തിയുടെ ലൈഫിലൊരു വീഴ്ച വന്നപ്പോൾ, അല്ലെങ്കിൽ അവരുടെ കൂടെ ഉണ്ടായിരുന്ന പലരും അവരിട്ടിട്ട് പോയപ്പോൾ, അല്ലാന്നുണ്ടെങ്കിൽ തീർത്തും ഒറ്റപ്പെട്ടു പോയൊരവസ്ഥയിലാണ് ഈ ഒരു വ്യക്തി നിങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ഒരു സമയം മാറ്റി വെച്ച് നിങ്ങളെ ഒന്ന് മിസ് ചെയ്യുന്ന ഒരു അവസ്ഥ വരെ അവർക്ക് എത്തിയിരിക്കുന്നത് ഇപ്പോൾ ഈ ഒരു സമയത്തായിരിക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അവർ നിങ്ങളെ ആഗ്രഹിച്ച് വരുമ്പോൾ നിങ്ങൾ അവരെ ആഗ്രഹിക്കണം എന്നില്ല. പലരും ചിലപ്പോൾ റിസീവ് ചെയ്യാനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്നവരായിരിക്കണം എന്നില്ല. കുറച്ച് പേര് കാത്തിരിക്കുന്നുണ്ടാവാം, കുറച്ച് പേര് സ്വന്തം വഴി നോക്കി പോയിട്ടുണ്ടാവാം. അല്ലെങ്കിൽ ഈ ഒരു വ്യക്തി നിങ്ങൾക്ക് തന്ന ട്രോമയിൽ നിന്ന് നിങ്ങൾ കരകയറാനായിട്ട് ഇതിനേക്കാളും പാടുപെട്ടിട്ടുണ്ടാവാം. അപ്പോൾ അതുകൊണ്ട് തന്നെ പലരും പല രീതിയിലായിരിക്കണം. ഈ ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിലും അറിയാം അവർ ഏതൊരു സാഹചര്യത്തിലാണ് ഇനി വീണ്ടും നിങ്ങളിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നതെന്നുള്ളത്. അപ്പോൾ നിങ്ങളവരെ ചൂസ് ചെയ്യുമോ അല്ലാന്നുണ്ടെങ്കിൽ തിരസ്കരിക്കുകയോ എന്നുള്ളതിനെക്കുറിച്ച് അവർക്ക് യാതൊരു ധാരണയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആയിരിക്കണം നോ കോൺടാക്റ്റിലുള്ളവർക്കൊക്കെ ഇതുവരെ ആ ഒരു കോൺടാക്റ്റ് വീണ്ടും ഈ ഒരു പേഴ്സൻ്റെ ഭാഗത്തുനിന്ന് കിട്ടാൻ, അല്ലെങ്കിൽ അവരാഗ്രഹിച്ചിട്ടും അവർ നിങ്ങളിലേക്ക് വരാതിരുന്നത് ചിലപ്പോൾ ഈ ഒരു കാര്യം കൊണ്ടായിരിക്കാം. എന്താണ് നിങ്ങളുടെ ഒരു മറുപടി എന്ന് അവർക്ക് അറിയാൻ പറ്റാത്തതുകൊണ്ട്. ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കാണാം ഈ ഒരു പേഴ്സൺ ഒരുപാട് അതിനെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് വെയിറ്റ് ചെയ്തിരുന്നിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങളൊന്ന് അങ്ങോട്ട് ചെല്ലുമോ എന്ന് ആലോചിച്ചിരുന്നതായിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ തന്നെ ഹറിബറിയായിട്ട് അവർ ഓടി വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുമോ എന്നുള്ളൊരു തോന്നൽ കൊണ്ടായിരിക്കാം. ആ ഒരു പേഴ്സൺ ആകെ നമ്മളിവിടെ കാണുന്നത് പോലെ തന്നെ വറീഡായിട്ടിരിക്കുന്ന ഒരവസ്ഥ തന്നെയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ ഒരു വ്യക്തി തീരുമാനിച്ചിരിക്കുന്നത് തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് വരാനായിട്ടാണ്. അതായത് ഒരു നോ കോണ്ടാക്റ്റിലൊക്കെ ഇരിക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്ത് വരാനായിട്ട് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം അത്രത്തോളം ആ ഒരു മിസ്സിങ് ഈ ഒരു പേഴ്സൺ അനുഭവിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നാൾക്ക് നാൾ കൂടി വരുന്ന ഒരു എനർജി ആയിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
അപ്പോൾ വളരെ കുറച്ച് പേർക്കെങ്കിലും ഈ ഒരു പേഴ്സണിൽ നിന്ന് തീർച്ചയായിട്ടും ഈ അടുത്ത ദിവസങ്ങളിൽ ഒരു കോൺടാക്റ്റ് കിട്ടിയിട്ടുണ്ടാവണം. ചിലപ്പോൾ ഇന്ന് വരെ ഒരു കോൺടാക്റ്റ് കിട്ടിയിട്ടുള്ള വ്യക്തികളുണ്ടാവാം. ഒരുപാട് ഒരു ലോങ് ഗ്യാപ്പിന് ശേഷം ഈ ഒരു പേഴ്സൺ തിരിച്ചു വരിക, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ കോൾ ചെയ്യുക, മെസ്സേജ് ചെയ്യുക, അങ്ങനെയുള്ള എന്തെങ്കിലും അനുഭവങ്ങൾ നിങ്ങൾക്കിപ്പോൾ കിട്ടിയിട്ടുണ്ടാവണം. കുറച്ച് പേർക്ക് അതിനുള്ള സാധ്യതയുള്ളൂ. കാരണം നമ്മളിവിടെ പറഞ്ഞതുപോലെ ഈ ഒരു പേഴ്സൺ ഈ ഒരു സിറ്റുവേഷനിലായിട്ട് ചിലപ്പോൾ കുറച്ച് ദിവസങ്ങളോ അല്ലെങ്കിൽ ആഴ്ചകളോ ഒക്കെ ആയിട്ടുണ്ടെങ്കിൽ പോലും അവർക്കൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരു ആങ്സൈറ്റി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് നമ്മളിവിടെ ആ ഒരു പ്ലാനിങ് അല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് വെയിറ്റ് ചെയ്തൊരു എനർജി കണ്ടത്. പക്ഷേ ഇപ്പോൾ നമ്മൾ നോക്കുമ്പോൾ പ്രസൻറ്റ്ലി ഈ ഒരു പേഴ്സൺ വരാൻ തയ്യാറെടുത്ത് നിൽക്കുന്നൊരവസ്ഥയാണ്. അപ്പോൾ നേരത്തെ ഇപ്പോൾ ഈ അടുത്ത ദിവസങ്ങളിലൊക്കെ അങ്ങനെയുള്ളൊരു മാറ്റം നിങ്ങളുടെ വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അല്ലാത്തവർക്ക് ഈ ഒരു എനർജിയിൽ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ നിങ്ങളെ കോൺടാക്ട് ചെയ്യും, അല്ലെങ്കിൽ അവരായിട്ട് തന്നെ മെസ്സേജ് അയച്ച് നിങ്ങളിലേക്ക് വരുന്നുള്ളതാണ്. കാരണം ഇവിടെ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ സപ്പോർട്ട് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളൊരു സമയമാണ്. അതുകൊണ്ട് തന്നെ അവരായിട്ട് തന്നെ നിങ്ങളെ തിരക്കി വരും, അല്ലെങ്കിൽ നിങ്ങളുടെ പുറകെ വരും എന്നുള്ളത് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി എടുത്ത് നോക്കാം, എത്ര പേർക്ക് ഇത് മാച്ച് ആവുന്നുണ്ടെന്നറിയാം. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. അത്തം നക്ഷത്രം, ഓഗസ്റ്റ് മന്ത്, പുണർതം നക്ഷത്രം, Kannur district, number nineteen, Capricorn zodiac sign, Virgo zodiac sign, Leo zodiac sign, Palakkad district, Revathi നക്ഷത്രം, March month, May month, number eighteen, Kottayam district, letter A, Chothi നക്ഷത്രം, number two, Malappuram district, letter N, Letter C, number four, Pisces zodiac sign, number seventeen, letter Y and finally letter R. അപ്പോൾ ഇതൊക്കെയാണ് നമുക്കിവിടെ ക്ലൂസായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഒരു എനർജിയുള്ള പേഴ്സണിൽ നിന്ന് നിങ്ങൾക്കൊരു കോൺടാക്റ്റോ കാര്യങ്ങളോ റീസെൻ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറയാം, എത്ര പേർക്ക് അങ്ങനെയുള്ളൊരു സംഭവം ഉണ്ടായിരുന്നു എന്നറിയാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ഈ ഒരു പേഴ്സണുമായിട്ടൊരു സ്ട്രോങ് റീകൺസിലിയേഷൻ ആഗ്രഹിക്കുന്നവർ, നിങ്ങളുടെ ആ ഒരു നോ കോൺടാക്റ്റ് ബ്രേക്ക് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ യൂണിവേഴ്സിനോട് മാനിഫെസ്റ്റ് ചെയ്യുക, യൂണിവേഴ്സിനോട് ക്ലെയിം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.